നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ.
യാക്കോബ് നാല് പതിനാല്, നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നാളെ എന്ന പദം മനുഷ്യ മനസ്സുകളിൽ വ്യത്യസ്ത ഭാവങ്ങളാണ് ഉണ്ടാക്കുന്നത്. നാളെ ഞാൻ ഉന്നതിയിലെത്തുമെന്നും നാളെ എന്റെ ദിവസമായിരിക്കുമെന്നും ചിലർ പറയുന്നു. മറ്റു ചിലരാകട്ടെ നാളത്തെ ദിവസത്തെ അഭിമുഖീകരിക്കുവാൻ പ്രയാസപ്പെടുന്നു. സൂര്യൻ ഇനി ഉദിക്കാതിരുന്നെങ്കിൽ എന്നവർ ചിന്തിക്കുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, നാളെയെക്കുറിച്ച് പ്രശംസിക്കുന്നതും നാളെയെ നനച്ച് നടുങ്ങുന്നതും വചനം നിരുത്സാഹപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, നാളെ എന്ന ദിവസത്തെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രത്യാശയോടെ നീങ്ങുവാൻ അത് നമ്മെ പ്രബോധിപ്പിക്കുന്നു. നീങ്ങാം നമുക്ക് സർവശക്തനിൽ സർവവും ഭരമേൽപ്പിച്ചുകൊണ്ട്. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ആകുല ചിന്തകൾ അകറ്റി നിർത്തുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. സർവവും അങ്ങിൽ ഭരമേൽപ്പിക്കുവാൻ കൃപ നൽകണമേ. സന്തോഷവും സമാധാനവും ഹൃദയങ്ങളെ നിറയ്ക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.